നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിസ്സഹായതയുടെ പര്യായമായാണ് ഷൈനിയെയും കുഞ്ഞുങ്ങളെയും നമ്മുടെ മനസ്സിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെയും ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഓരോ നിമിഷവും ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സ് പോകുമ്പോൾ വേദനയാണ് തോന്നാറ്. പലപ്പോഴും പല സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാതെ നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പിറകെ ജീവിതത്തിൻ്റെ വലിയ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട വേദനയിൽ ജീവിക്കുന്ന അനേകം ആളുകളുണ്ട്. ഈ നിസ്സാരതയ്ക്ക് മുന്നിൽ ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെയും ജീവിതം എത്ര ദാരുണകരമായിരുന്നു. പ്രതീക്ഷകൾ കൈവിട്ടുകൊണ്ടുള്ള ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ജീവിതം നൊമ്പരമായി മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ആരും തങ്ങളെ സഹായിക്കുന്നില്ലെന്നുള്ള തീരാ ദുഃഖവുമായിട്ട് ഈ ലോകത്തിൽ നിന്നും യാത്രയായിരിക്കുകയാണ് ഷൈനിയും കുഞ്ഞുങ്ങളും. പ്രശ്നങ്ങളൊക്കെ അതീവ ഗുരുതരമായിരുന്ന ഷൈനിയുടെയും മക്കളുടെയും ജീവിതത്തിലെ കാരണക്കാരായവർ ഇന്നും അലസരായിട്ട് അവരുടെ ജീവിതത്തിൻ്റെ ഓരോ മുൻപോട്ടുള്ള ഘട്ടങ്ങളിലും ജീവിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുന്നു. അതിയായ പ്രശ്നങ്ങളോടുകൂടി ജീവിച്ച ഷൈനിയും കുഞ്ഞുങ്ങളെയും മറന്നുകൊണ്ട് പുതിയ ജീവിതത്തിൻ്റെ വഴിത്തിരിവിലേക്ക് മാറുകയാണ് ഷൈനിയുടെ ഭർത്താവും ഭർത്തൃ വീട്ടുകാരുമൊക്കെയും. മകൻ എഡ്വിനും അവരോടൊപ്പം ജീവിക്കുന്നു. ദുഃഖങ്ങൾ എന്നവസാനിക്കുമെന്നുള്ള ആ കുഞ്ഞിൻ്റെ മനോവിളിക്കു മുൻപിൽ, നിലവിളിക്കു മുൻപിൽ ആരാണ് ഉത്തരം പറയാൻ ഉണ്ടാവുക? ഒരു ദിവസമെങ്കിലും കുഞ്ഞുങ്ങളും അമ്മയും സഹോദരങ്ങളുമൊത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഏത് കുടുംബമാണുണ്ടാവുക? എഡ്വിൻ ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായ തൻ്റെ അമ്മയും സഹോദരിമാരെയും ഓർത്തുകൊണ്ട് നീറുന്ന വേദനകളോടുകൂടിയാണ് ഓരോ ദിവസവും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്കിലും പ്രതീക്ഷകൾ നിറഞ്ഞൊരു ജീവിതത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ദൈവം കേൾക്കാതിരിക്കില്ല. സങ്കടങ്ങൾക്ക് മുകളിൽ കൈവിട്ടു പോകാതെ കരുതുന്ന ഒരു കരമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എഡ്വിൻ ഓരോ ദിവസവും ജീവിക്കുന്നു. പിതാവിനെയും പിതാവിൻ്റെ വീട്ടുകാരെയും കൈവിട്ട് കളയാൻ വയ്യാത്ത അവസ്ഥ. തൻ്റെ മാതാവിനെയും സഹോദരങ്ങളെയും മരണത്തിലേക്ക് തള്ളിവിട്ട ആ ഭവനത്തോട് എന്തു പറയാനാണ് എഡ്വിൻ? നോബിയും നോബിയുടെ സഹോദരങ്ങളും ഇന്നും മനസ്സിൽ ഒരു ലവലേശം പോലും കുറ്റബോധമില്ലാതെ പുറത്തിറങ്ങി നടക്കുന്നു. അവരുടെ കാര്യങ്ങളുമായിട്ട് അവർ മുമ്പോട്ട് ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നഷ്ടമായത് എഡ്വിന് മാത്രമാണ്.
സ്വന്തം അമ്മയും സഹോദരങ്ങളും നഷ്ടപ്പെട്ടത് ആ മകന് മാത്രമാണ്. ഈ ഭൂമിയിൽ നിന്നും ഷൈനിയും മക്കളും അപ്രത്യക്ഷരായപ്പോൾ, അല്ലെങ്കിൽ ഹതഭാഗ്യമായി ലോകത്ത് ജീവിക്കാൻ സാധിക്കാതെ നിസ്സഹായതയുടെ അങ്ങേ അറ്റത്തെത്തി നിന്നുകൊണ്ട് ആത്മഹത്യയിലേക്ക്, ട്രെയിനിന് മുൻപിൽ ചാടിയുള്ള ആത്മഹത്യയിലേക്ക് എത്തിപ്പെടാൻ ഷൈനിക്കും കുഞ്ഞുങ്ങളും ഇടയായതും ഇവരൊക്കെ കാരണമാണ്. ഓരോ നിമിഷവും ജീവിക്കുന്ന സന്തോഷകരമായ അനുഭവങ്ങളുടെ ഒരു ഓർമ്മയും എഡ്വിനില്ല. ജീവിച്ച കാലം മുതലുള്ള വേദനകളും നിരാശകളും പേറിയാണ് എഡ്വിൻ ജീവിച്ചത്. സങ്കടങ്ങൾ ആരോടും പങ്കുവയ്ക്കാൻ ആരാണ് തന്നെ യഥാർത്ഥത്തിലൊന്ന് മനസ്സിലാക്കാനുണ്ടാവുക? എഡ്വിൻ്റെ നൊമ്പരങ്ങൾ നമ്മുടെ പ്രാർത്ഥനകളായി മാറണം. പ്രാർത്ഥനകളിൽ എഡ്വിൻ ഉണ്ടാവണം. സന്തോഷപൂർവമുള്ള എല്ലാം മറന്നുകൊണ്ട് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിലും എല്ലാത്തിനെയും അതിജീവിക്കാൻ എഡ്വിന് സാധിക്കണം. ഷൈനിയും കുഞ്ഞുങ്ങളും മനസ്സിൽ നിന്ന് മായാത്തിടത്തോളം നമ്മുടെ പ്രാർത്ഥനകളിൽ ഇവരുണ്ടാവട്ടെ.